സ്വന്തം രാജ്യത്ത് മാത്രമല്ല, മറ്റുള്ള നിരവധി വിദേശ രാജ്യങ്ങളിലും തങ്ങൾക്ക് ആയുധ നിർമ്മാണശാലകളുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നാസർസാദെ. എന്നാൽ ഇവ ഏതൊക്കെ രാജ്യങ്ങളിലാണെന്നും എവിടെയൊക്കെ ആണെന്നോ ഇപ്പോൾ വെളിപ്പെടുത്തില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇറാന്റെ പ്രതിരോധ ശേഷി അന്തർദേശീയ തലത്തിൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇറാന്റെ സുരക്ഷ ഉറപ്പുവരുത്താനും വിദേശ രാജ്യങ്ങളുമായി സഹകരിച്ച് ആയുധ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാനും സർക്കാർ വളരെ ആസൂത്രിതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മന്ത്രിയുടെ സൂചന. ഇസ്രായേൽ ഇറാൻ വ്യോമസംഘർഷം നടന്ന രണ്ട് മാസത്തിനിപ്പുറമാണ് ഇറാൻ പ്രതിരോധ മന്ത്രിയുടെ വെളിപ്പെടുത്തൽ എന്നത് ശ്രദ്ധേയമാണ്. ഇറാനിയൻ ന്യൂസ് ഏജൻസിയായ യങ് ജേർണലിസ്റ്റ് ക്ലബിന് നൽകിയ ഒരു ടെലിവിഷൻ അഭിമുഖത്തിലായിരുന്നു മന്ത്രിയുടെ ഈ പ്രതികരണമുണ്ടായത്. ഇറാൻ സൈന്യം പ്രധാനമായും ശ്രദ്ധ നൽകുന്നത് മിസൈൽ വികസിപ്പിക്കുന്നതിനാണെന്നും അസീസ് പറഞ്ഞു. എന്നാൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് പിന്നാലെ മുൻഗണനകൾ മാറുന്ന സാഹചര്യമാണുള്ളത്. അടുത്തു തന്നെ ഈ ആയുധ സംഭരണശാലകൾ ഔദ്യോഗികമായി തുറക്കുകയും പ്രഖ്യാപനം നടത്തുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ആധുനികമായ പോർമുനകൾ ഇറാൻ കഴിഞ്ഞ കൊല്ലം പരീക്ഷിച്ചിരുന്നു. ജൂൺ മാസം നടന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടുതൽ കാലം നീണ്ടുനിന്നിരുന്നെങ്കിൽ ഇറാന്റെ മിസൈലുകളെ തടയാൻ ഇസ്രയേൽ സൈന്യത്തിന് കഴിയുമായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂൺ മാസത്തിൽ പന്ത്രണ്ട് ദിവസമാണ് ഇസ്രയേൽ ഇറാൻ സംഘർഷം നീണ്ടുനിന്നത്. സംഘർഷം പതിനഞ്ച് ദിവസം നീണ്ടിരുന്നെങ്കിൽ അവസാനത്തെ ആ മൂന്ന് ദിവസം ഞങ്ങളുടെ ഒരു മിസൈൽ പോലും ഇസ്രയേലിന് തടയാൻ കഴിയുമായിരുന്നില്ല. ഇതാണ് അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തലിന് സമ്മതിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചതെന്നും അസീസ് നസീർ സാദെ പറഞ്ഞു. ഇസ്രയേലുമായുള്ള സംഘർഷവേളയിൽ തങ്ങളുടെ അതിനൂതന ആയുധങ്ങളിലൊന്നായ ഖാസിം ബസീർ മിസൈലിനെ ഉപയോഗിച്ചിരുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും കൃത്യതയാർന്ന ഒരു ആയുധം എന്നാണ് അദ്ദേഹം ഖാസിം ബസീർ മിസൈലിനെ വിശേഷിപ്പിക്കുന്നത്. മധ്യദൂര ബാലിസ്റ്റിക് മിസൈലായ ഖാസിം ബസീറിനെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മിസൈൽ സംവിധാനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി രാജ്യത്തിന്റെ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങൾ കൂടുതൽ നിക്ഷേപം നടത്തുകയാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഭാവിയിൽ ഇറാന്റെ സൈന്യം സാങ്കേതികമായി കൂടുതൽ മുന്നേറ്റം കൈവരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇപ്പോൾ ഉള്ളതിലും ശക്തരായ ഒരു ഇറാനെ ലോകത്തിന് കാണാനാകുമെന്നാണ് നസീർ സാദെ പറയുന്നത്. ഇറാന്റെ പ്രതിരോധ തന്ത്രങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ മിഡിൽ ഈസ്റ്റിലെ ശക്തി സമവാക്യങ്ങൾ തന്നെ ബാധിക്കുമെന്നാണ് വിദഗ്ധരും കണക്കുകൂട്ടുന്നത്. റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമായുള്ള സൈനിക സഹകരണം ഇറാനെ കൂടുതൽ കരുത്തരാക്കുകയാണ്. ഇനിയും ഒരു യുദ്ധമുണ്ടായാൽ മിഡിൽ ഈസ്റ്റിൽ ഇറാന്റെ മുന്നിൽ നിൽക്കാൻ ഒരു രാജ്യത്തിനും കഴിയാത്ത വിധമാണ് അവരുടെ ആയുധ നിർമ്മാണം പുരോഗമിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.